നമസ്കാരം, റിയൽ ന്യൂസ്. നന്മണ്ട സി.ഡി.എസിന് കീഴിൽ ശ്രീജ, ഷൈനി കെ.പി, പുഷ്പ തറോൽ എന്നിവരുടെ നേതൃത്വത്തിൽ നന്ദനം കറി പൗഡർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. യൂണിറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു. ചിക്കൻ മസാല, ഗരം മസാല, സാമ്പാർ പൊടി, ഫിഷ് മസാല, മീറ്റ് മസാല, വിവിധതരം അച്ചാറുകൾ, മല്ലി, മഞ്ഞൾ, ചമ്മന്തി തുടങ്ങിയവയുടെ പൊടികൾ, അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നന്മണ്ട സി.ഡി.എസിന് കീഴിൽ ഷൈനി കെ.പി, ശ്രീജ, പുഷ്പ തറോൽ എന്നിവരുടെ നേതൃത്വത്തിൽ കുന്നത്തെരുവിനടുത്ത് നന്ദനം കറി പൗഡർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. യൂണിറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി നിർവഹിച്ചു. ഭക്ഷ്യവസ്തുക്കളിൽ വിഷാംശം കൂടുന്നുവെന്ന റിപ്പോർട്ടുകൾ അനുദിനം പുറത്തുവരുന്ന ഇക്കാലത്ത് തനിമയും വിശ്വാസ്യതയും പുലർത്തുന്ന കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇത്തരം സംരംഭങ്ങളുടെ പ്രസക്തി ഏറി വരികയാണെന്ന് അവർ പറഞ്ഞു.
നമ്മുടെ എല്ലാം നമ്മൾ കൂട്ടായുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് വിജയിപ്പിക്കാൻ സാധിക്കുക. തീർച്ചയായിട്ടും ആ രീതിയിൽ കണ്ടുകൊണ്ട് നമുക്ക് ഈ സംരംഭത്തെ എല്ലാം വിജയിപ്പിക്കാൻ സാധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സംരംഭത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ചിക്കൻ മസാല, ഗരം മസാല, സാമ്പാർ പൊടി, ഫിഷ് മസാല, മീറ്റ് മസാല, വിവിധതരം അച്ചാറുകൾ, മല്ലി, മഞ്ഞൾ, മുളക്, ചമ്മന്തിപ്പൊടികൾ തുടങ്ങി അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം റസിയ തോട്ടായി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നന്മണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൃഷ്ണവേണി മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ സിന്ധു ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഗ്രൂപ്പ് സെക്രട്ടറി പുഷ്പ തറോൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹരിദാസൻ ഈച്ചരോത്ത്, കുണ്ടൂർ ബിജു, വിജിത കണ്ടിക്കുന്നുമൽ, കവിത വടക്കേടത്ത്, അഭിൻ രാജ്, മെമ്പർ സെക്രട്ടറി മുംതാസ്, കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ ദേവേഷ് തിവാരി, സിഡിഎസ് അംഗം ശാന്ത തിരുമഠത്തിൽ, എഡിഎസ് സെക്രട്ടറി ഷൈനി പാണങ്കണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ വി.കെ. സാവിത്രി സ്വാഗതവും ഗ്രൂപ്പ് പ്രസിഡന്റ് ശ്രീജ പി.കെ. നന്ദിയും പറഞ്ഞു. Real news, Balussery.